أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും. സൂറ മാഇദയിലെ ലഹരി ഉപയോഗത്തിന് വിരാമം കുറിച്ചുകൊണ്ട് അള്ളാഹു അവസാനമായി ഇറക്കിയ ആയത്താണ് ഞാൻ ആമുഖമായി ഓതി വച്ചിട്ടുള്ളത്. മനുഷ്യൻ്റെ ഭൗതിക പുരോഗതിയും ആത്മീയ മുന്നേറ്റവും രണ്ടും ഇസ്ലാം ലക്ഷ്യം വെക്കുന്ന സംഗതിയാണ്. ഭൗതികമായി താളം തെറ്റുന്നതും ആത്മീയമായി താളം തെറ്റുന്നതും രണ്ടും ഒരു മനുഷ്യ ജീവിതത്തിന് പരിക്ക് പറ്റുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഇഹപര നന്മകളാണ് ഇസ്ലാം മനുഷ്യനിൽ ലക്ഷ്യം വെക്കുന്നത്. അതിന് ചില സംഗതികൾ വേണ്ടെന്ന് വെക്കാനും തിരസ്കരിക്കാനും മതം കൽപ്പിക്കുന്നു. അതിൽപ്പെട്ട ഒന്നാണ് ലഹരി, പന്നിമാംസം. അതൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിന് ഹാനികരമാണ് എന്നും അള്ള വിലക്കിയത് കഴിക്കുമ്പോൾ അതിൻ്റേതായ ദുരന്തങ്ങൾ മനുഷ്യർ ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും പരലോകത്ത് അത് ശിക്ഷാർഹമാണ് എന്നുകൂടിയൊരു വിശ്വാസി ഓർക്കേണ്ടതുണ്ട്. അപ്പം മനുഷ്യൻ്റെ ഇഹപര സൗഭാഗ്യം എന്നുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് മതം, അതോടൊപ്പം തന്നെ അവൻ്റെ ശരീരം, അവൻ്റെ മക്കള്, അവൻ്റെ ബുദ്ധി, അവൻ്റെ സമ്പത്ത്, ഇതൊക്കെ ശരിയായി മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതം ബാലൻസ് തെറ്റാതെ മുന്നോട്ട് പോവുക. ശരീരത്തിൻ്റെ ചലനങ്ങൾ നിന്നു കഴിഞ്ഞാൽ പിന്നെ ഇബാദത്തുകൾ ചടങ്ങാവും. മനുഷ്യ ശരീരത്തിൽ ബുദ്ധി ഇല്ലാതായി കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിൻ്റെ ചലനങ്ങളും അരാജകത്വമുള്ളതും അരോചകവുമായി തീരും.
ആ ബുദ്ധി നിലനിൽക്കണം, ശരീരം നിലനിൽക്കണം, സമ്പത്ത് നിലനിൽക്കണം, മക്കൾ നിലനിൽക്കണം. ഇതൊക്കെ മനുഷ്യൻ്റെ ഈ ലോക ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ്. അതിനൊക്കെ ഇസ്ലാം നിലനിർത്തുകയും മനുഷ്യൻ്റെ ജീവിതം സ്വസ്ഥമായി മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ട്. അതിലാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തി ലഹരിക്കടിമപ്പെട്ട് കഴിഞ്ഞാൽ അവനുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അവനിൽ ഒതുങ്ങില്ല. അവൻ ചെയ്യുന്ന അരുതായ്മകൾ അവനിൽ മാത്രം ഒതുങ്ങില്ല. അവൻ്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാകും, അവൻ്റെ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് സ്വന്തം ചോരയിൽ പിറന്നു വീണ കുഞ്ഞിനെ തലക്കടിച്ച് ഭൂമിയിലടിച്ച് കൊലപ്പെടുത്തുന്നതും വയസ്സായ പെണ്ണിനെ മാനഭംഗപ്പെടുത്തി കൊല നടത്തുന്നതൊക്കെ ലഹരിക്കടിമപ്പെടുമ്പോൾ അത് ഉണ്ടാക്കുന്ന അനർത്ഥങ്ങൾ, ആളുകൾക്കുണ്ടാകുന്ന വിഷമങ്ങളാണതൊക്കെ. യഥാർത്ഥത്തിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്, സമൂഹത്തിൽ പ്രശ്നങ്ങളാണ്, ബന്ധങ്ങളിൽ പ്രശ്നങ്ങളാണ് ഒക്കെയാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വേൾഡ് ഡ്രഗ് റിപ്പോർട്ട് നമ്മൾക്കൊക്കെ അത് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. പതിനഞ്ച് വയസ്സിനും അറുപത്തിനാല് വയസ്സിനുമിടയിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ കണക്ക് പുറത്തുവിട്ടത് ഇരുന്നൂറ്റി എൺപത്തിനാല് ദശലക്ഷം മനുഷ്യർ ദിനേന ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. അതിൽ തന്നെ നൂറ്റി പന്ത്രണ്ട് ലക്ഷം മനുഷ്യർ സ്വന്തം ശരീരത്തിലേക്ക് ലഹരി കുത്തിക്കയറ്റുകയാണ് ദിനേനെ എന്നാണ്. പല രൂപത്തിൽ മനുഷ്യർ ഇതിങ്ങനെ ആകുമ്പോൾ അതിൻ്റേതായ തിന്മകളും അതിൻ്റേതായ ഭവിഷ്യത്തുകളും സാമൂഹ്യ ജീവിതത്തിൽ ഇങ്ങനെ അനുദിനം വർദ്ധിച്ചു വരിക. നമ്മൾ അറിയേണ്ടത്, അത് ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് മാത്രമല്ല ഇപ്പം അത് പ്രസരിക്കുന്നത്. നല്ല പഠിക്കുന്ന കുട്ടികളെയാണ് ചിലപ്പോൾ അവർ ക്യാൻവാസ് ചെയ്യുന്നത്. നിന്റെ പഠനത്തിൽ ഏകാഗ്രത വേണമോ, പരീക്ഷയ്ക്ക് ഉത്തരങ്ങളൊക്കെ കിട്ടാനുള്ള ഒരു സൗകര്യമുണ്ടാവണമോ, പഠനത്തിൽ മികവുണ്ടാവണമോ, ഓർമ്മശക്തി വർദ്ധിക്കണമോ, ഇതൊക്കെ ചോദിച്ചാണ് ലഹരി കൊടുക്കുന്നത് എന്നാണ്. നല്ല പഠനരംഗത്ത് മികവുള്ള മക്കള് ലഹരിക്ക് അടിമപ്പെട്ട് പിന്നെ ചികിത്സക്ക് ചെല്ലുമ്പോൾ പറയുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളത് കെണിയിൽ വീണത് എന്നാണ്. യഥാർത്ഥത്തിൽ അത് വലിയ ഒരു ഭവിഷ്യത്താണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെയെങ്കിലും പരീക്ഷ ജയിച്ചാൽ സ്ഥാനത്തെത്തുന്ന കാലമല്ല ഇത്. നന്നായി പഠിച്ച് ജയിക്കേണ്ടതുണ്ട്, എങ്കിലേ ഉന്നതമായ ലക്ഷ്യങ്ങളിലേക്ക് മനുഷ്യർക്ക് എത്തിപ്പിടിക്കാൻ കഴിയൂ. ഇപ്പം ചില സ്ഥാപനങ്ങളിലൊക്കെ കുട്ടികൾ ഉത്കണ്ഠയാണ്, ഇരിക്കാൻ പോലും സമയമില്ലാതെ നിന്നിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. കാരണം അടുത്ത പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൽ വന്നെങ്കിലേ രക്ഷയുള്ളൂ എന്നുള്ള നിലക്ക് അതിന് എത്ര കഷ്ടനഷ്ടങ്ങൾ സഹിക്കാനും മാതാപിതാക്കൾ റെഡിയാണ്. എത്ര ഫീസ് കൊടുത്താലും ആ സ്ഥാപനത്തിൽ കുട്ടിയെ പഠിപ്പിക്കും. കാരണം എന്താ, ആ കുട്ടിക്കൊന്നും ഉറങ്ങാൻ സമയമല്ല. ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ കുട്ടി അത്രയും പഠിച്ചിട്ട് കിട്ടാതായാലോ, അപ്പൊ ആങ്സൈറ്റിയും ഉത്കണ്ഠയും ഒക്കെ കുട്ടിയെ പൊറുതി മുട്ടിക്കുമ്പോൾ ഇതിലൂടെ കൂടുതൽ ആശ്വാസം കിട്ടുമെന്ന് തോന്നിയാൽ അതിലേക്ക് മാറുന്നതിന് തടസ്സമാകുന്നത് ഈമാനാണ്. അതിൻ്റെ അളവ് കുറഞ്ഞു വരികയും ചെയ്യുന്നു. ഇതാണ് പ്രശ്നം. മാത്രവുമല്ല, അതിൻ്റെ രണ്ടാമത്തെ വഴി നമ്മൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരവസ്ഥ ചിന്തിക്കുന്നത്, ഇത് ഒരിക്കൽ എങ്ങനെയെങ്കിലും ജീവിതത്തിലാണ് ഉപയോഗിച്ചാൽ, പണ്ട് നമ്മളെ നാട്ടിൽ പുകവലിക്കുക, മുറുക്കുക, ഇതൊക്കെയൊന്നും മനുഷ്യൻ്റെ ഒരു ലഹരി. ഒന്ന് പുകവലിച്ചാൽ തീരാവുന്ന, അല്ലെങ്കിൽ ഒന്ന് മുറുക്കിയാൽ തീരാവുന്ന അസ്വസ്ഥതകളെ അവനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വളരെ സിന്തറ്റിക് ലഹരിയുടെയും അതുപോലെ തന്നെ മൂല്യവർദ്ധിത ലഹരികളുടെയൊക്കെ ഉപയോഗക്രമത്തിൽ ഒരു പ്രാവശ്യം ഒരു കുട്ടിയൊരു തമാശക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആജീവനാന്തം അവൻ അതിൻ്റെ അടിമയായി മാറുന്ന കാഴ്ചയാണ്. അത് ഒരിക്കൽ ഒരു തമാശക്ക് ഒരു കമ്പനിക്ക് വേണ്ടി ഒരു അല്പം ഉപയോഗിച്ചാൽ അതുകൊണ്ട് കോടികൾ സമ്പാദിക്കുന്ന പണമാണ് ഇതിൻ്റെ റാക്കറ്റുകൾ കൈക്കലാക്കുന്നത്. കാരണം പിന്നെ ആ ഒരു വസ്തു കിട്ടാൻ വേണ്ടി കളവ് പറയുകയും അത് കിട്ടുന്നതിന് വേണ്ടി അവൻ കടം വാങ്ങുകയും അതിനും സാധിക്കാത്ത സമയം വരുമ്പോൾ കൊല നടത്തിയിട്ടും കൃത്രിമങ്ങൾ കാണിച്ചിട്ടും ആ സമയമാവുമ്പോഴേക്ക് ആ ലഹരി വസ്തുവിൻ്റെ അടിമയാകുന്നവൻ നേടിയെടുക്കാനുള്ള വെമ്പൽ കാണിക്കുന്നതാണ് സമകാലിക ലോകത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോ സ്വർണ്ണക്കടത്തിനേക്കാൾ ലാഭം കിട്ടുന്ന മേഖല ഈ ലഹരിക്കടത്താണ്.
സ്വർണം കടത്തിയാലൊക്കെ കിട്ടാവുന്നതിന് പരിധികളുണ്ട്. കാരണം എല്ലാ രാജ്യത്തും അതിന് അതിൻ്റേതായ വിലകളും ഒക്കെയുണ്ട്. ഇത് ഇത്രയും വ്യാപകമായിട്ട് ഇപ്പം നമ്മളെ നാട്ടിൽ ഇപ്പോൾ കുറച്ച് ആഴ്ചകളായിട്ട് നിങ്ങൾ പത്രങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കി, ഓരോ ദിവസവും പത്രത്തിലുണ്ടാവും എം ഡി എം എ പിടിച്ച് ആളുകൾ രണ്ടും മൂന്നും ആളുകളുടെ പേരുകൾ ദിനേനയുണ്ട്. ആ എത്രയാണ് പിടിക്കുന്നത്? ഒരു ചിലപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാം അല്ലെങ്കിൽ അതിൽ അങ്ങനെ പരിധിയുള്ള ചെറിയ ചെറിയ പൊതികളാക്കി കൊണ്ടുവരുന്നവരെ പിടിക്കുന്നത്. പിടിക്കുന്നവരൊക്കെ മലബാറിലായതുകൊണ്ട് ഏറെക്കുറെയൊക്കെ മുസ്ലിംസിൻ്റെ പേരുകളുമാണ്. അവരെയാണ് പേര് ഇന്ന് ഇത്ര ആളെ ഇന്നടുത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു, ലഹരി വസ്തുവായിട്ട് പിടിച്ചു എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ അതൊക്കെ പരലുകളും ചെറിയ ചെറിയതാണ്. വലിയ സ്രാവുകളും കോടികളുടെ ഈ മയക്കുമരുന്ന് കടത്തുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഇപ്പോഴും ചിത്തത്തിന് പുറത്താണ്. ഇതെന്താ ഇങ്ങനെ കുറേ കേസുകൾ ഉണ്ടാക്കിയാൽ ഇപ്പൊ രണ്ട് വർഷം കൊണ്ട് കേരളത്തിൽ ലഹരിക്കെതിരെ പതിനൊന്നായിരം കേസുകളുണ്ട് എന്നാണ്. അപ്പൊ ഒരു വേഷത്തിൽ നിൽക്കുമ്പോൾ ഇത്ര കേസുകൾ ഞാൻ പിടിച്ചുണ്ടാക്കി എന്ന് പറഞ്ഞാൽ സ്റ്റാർ വർദ്ധിപ്പിക്കാനും അതുപോലെ അവർക്ക് സ്ഥാനക്കയറ്റം കിട്ടാനും പ്രമോഷനൊക്കെ സാധ്യത ഉണ്ടാവും. അതിനും വേണ്ടി ചിലപ്പോൾ അങ്ങനെ ഞാൻ പറയുന്നത് പിടിക്കുന്നത് തെറ്റാണെന്നല്ല, ഞാൻ പറയുന്നത് ഇത് ഈ രാജ്യത്തെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ആഭ്യന്തര വകുപ്പ് വിചാരിച്ചാൽ മണിക്കൂറുകളെ കൊണ്ട് ഇവിടുന്ന് തുടച്ചു നീക്കാൻ കഴിയും. ആര് ഏത് തുറമുഖത്തിലൂടെയാണ് ഏത് വഴിയിലൂടെയാണ് ഈ ലഹരി കടത്തുന്നത്, ആരാണിത് കടത്തുന്നത് കണ്ടെത്താൻ കഴിയുന്ന വിദഗ്ധരായ ആഭ്യന്തര വകുപ്പും പോലീസൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ എന്താണ്, വമ്പൻ സ്രാവുകൾ ആരും പിടിക്കാൻ പോവില്ല. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പൊതികളാക്കി ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നവരെ പിടിക്കുക, കേസാക്കുക എന്നുള്ളതാണ്. മാത്രമല്ലല്ലോ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ പ്ലാസ്റ്റിക് നിരോധം ഉണ്ടായി. കടകളിലൊന്നും പ്ലാസ്റ്റിക്, എന്നാ ഈ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് ലൈസൻസ് കൊടുക്കാതിരുന്നാ പോരെ? ഈ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് അതിൻ്റെ ഇത്ര രൂപത്തിലുള്ളതെല്ലാം ഉണ്ടാക്കാൻ പാടില്ല. അതുണ്ടാക്കിയാൽ ആ കമ്പനി പൂട്ടിപ്പോകുന്ന പറഞ്ഞാൽ ആ കമ്പനി ഉണ്ടാക്കുമോ? ഇല്ലല്ലോ. അവർക്ക് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അവർക്കത് വിപണി വേണ്ടേ? അവരത് കടയിലെടുക്കും, സാധനങ്ങൾ തൂക്കിക്കൊടുക്കുന്ന ആളിൽ കവറിട്ട് കൊടുക്കും. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ ലഹരിക്കെതിരെ ഇപ്പോൾ നടക്കുന്നതൊന്നും സത്യത്തിൽ തൊലിപ്പുറത്തുള്ള ചികിത്സയല്ലാതെ പ്രശ്നങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതല്ല. കാരണം എന്താ? പരിഹരിക്കാൻ കഴിയും, അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ബോധത്തോടെ പ്രവർത്തിച്ചാൽ. വിശുദ്ധ ഖുർആൻ വിശ്വാസികളോട് പറഞ്ഞൊരു വാക്ക് എന്താണ്? ബുദ്ധിയെ അതിൻ്റെ ശരിയായ ദിശയിൽ തെറ്റിച്ച് കളയുകയും മറപ്പിച്ച് കളയുകയും ചെയ്യുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെ ലഹരിയാണ്.
അത് ഒഴിവാക്കണം. ഫജ്തനിബൂഹു, നിങ്ങൾ അതിൽ നിന്ന് അകന്നു നിൽക്കണം, എങ്കിൽ നിങ്ങൾ വിജയികളാകും എന്ന് പറഞ്ഞ ഖുർആൻ എന്തുകൊണ്ടാണ് അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞത്? ഒന്നാമത്തെ കാരണം പറഞ്ഞു അയ്യൂഖിയ ബൈനകുമുൽ അദാവത വൽ ബഅ്ള. ഈ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാവും. മനുഷ്യർ പരസ്പരം ആദരിക്കേണ്ട ബന്ധങ്ങളും പരസ്പരം ബഹുമാനിക്കേണ്ട ബന്ധങ്ങളൊക്കെ ആയിട്ടാണ് ഈ കുടുംബം സമൂഹമൊക്കെ നിലനിൽക്കുന്നത്. ആ ആദരവും പരിഗണനയും ലഭ്യമല്ലാതിരുന്നാൽ കുടുംബവും സമൂഹവും ശിഥിലമായി മാറും. അതാണ് ഒന്നാമതായി ലഹരി കൊണ്ടുണ്ടായിത്തീരുന്ന ദുരന്തം എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുക. രണ്ടാമത് പറഞ്ഞു വയസുദ്ദകും അൻ ദിക്രില്ലാ. മനുഷ്യന്റെ മനസ്സിൽ തഖ്വയാകുന്ന മതത്തിന്റെ ഏറ്റവും ശക്തമായ കവചം നിലനിൽക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ മനസ്സിൽ നിലനിൽക്കുന്നതുകൊണ്ടാണ്. ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ ഇത് ചെയ്യാൻ പാടില്ലല്ലോ, എൻ്റെ റബ്ബ് വിരോധിച്ചതല്ലേ, എൻ്റെ റബ്ബ് ഇതിൻ്റെ പേരിൽ എന്നെ ചോദ്യം ചെയ്യൂലേ, ഞാൻ നാളെ ഇതിന് മറുപടി പറയണ്ടേ എന്നുള്ളൊരു ബോധം എനിക്ക് വരുമ്പോഴാണ് പരിചയമുള്ള ഒരാളും എന്നെ കാണുന്നില്ലെങ്കിലും അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിൽ പെടുമല്ലോ എന്ന ബേജാറുണ്ടായി തിന്മയിൽ നിന്ന് മാറി നിൽക്കുക. ആ ദിക്റുള്ളയിൽ നിന്ന് മനുഷ്യനെ തടയുമെന്നാണ് വിശുദ്ധ ഖുർആൻ രണ്ടാമത് പറഞ്ഞ കാരണം. എന്തുകൊണ്ട് ലഹരി വർജിക്കേണ്ടതുണ്ട്? എന്തുകൊണ്ട് സമൂഹം ലഹരിക്കെതിരെ ശക്തമായ നിലപാടെടുക്കേണ്ടതുണ്ട്? ഒന്നാമത് പറഞ്ഞു, നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാകും. രണ്ടാമത് പറഞ്ഞു, നിങ്ങളെ അള്ളാഹുവിനെ തൊട്ടുള്ള സ്മരണയിൽ നിന്ന് നിങ്ങളെ തടയും. മൂന്നാമത് പറഞ്ഞു വ അനിസ്വലാത്തി, നമസ്കാരം എന്ന ചിട്ടയും ശീലവും മനുഷ്യന്മാർക്ക് ഇല്ലാതാവും. കാരണം എന്താ അറിയോ? സ്വബോധത്തോടു കൂടിയാണല്ലോ മനുഷ്യൻ അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കേണ്ടത്. ആ ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്വബോധം ഇല്ലാതാവുകയും പിന്നെ ഇതൊക്കെ ചെയ്യണം, ഞാൻ ഇനിയിപ്പോ എന്താ നിസ്കരിച്ചിട്ട് ഓനെന്നെ ഒരു തോന്നലുണ്ടാവുകയും അങ്ങനെ നമസ്കാരത്തിലൂടെ മനുഷ്യൻ നേടിയെടുക്കേണ്ട ആത്മീയ വിശുദ്ധി ഇല്ലാതായി തീരുകയും ചെയ്യും. നമ്മൾ രണ്ടും മൂന്നും നേരം ഒരു ദിവസം കുളിച്ചിട്ട് കാര്യമില്ല. ആത്മാവിൻ്റെ വൃത്തിയും വെടിപ്പും ഉണ്ടാവണമെങ്കിൽ ഈ ദിക്റുള്ള മനുഷ്യന്റെ കൂടെ ഉണ്ടാവണം. ആ ദിക്റുള്ള ഇല്ലെങ്കിലോ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ അസ്വസ്ഥതകൾ ഉണ്ടായിത്തീരുക തന്നെ ചെയ്യും. മാത്രമല്ല, ജീവിതത്തിൽ മനുഷ്യന്റെ ഇന്നത്തെ അവസ്ഥ, ഈ മാത്സര്യം ഞാൻ പറഞ്ഞല്ലോ, ആളുകൾ വിപണിയിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ലാഭകരം എന്നാണ് നോക്കുക. ഇപ്പൊ ചെറിയ കുട്ടികളെയൊക്കെ ലഹരിക്കാണ്ട് അടിമപ്പെടുത്തി കഴിഞ്ഞാൽ ആ ആരോഗ്യമുള്ള കാലത്ത് കുറേ കാലമൊക്കെ പ്രതിരോധ ശേഷിയിൽ പിടിച്ചു നിൽക്കും. അത്രയും കാലം ഈ അടിമകളെങ്ങനെ അവർക്ക് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കാൻ പറ്റും. ഇപ്പൊ ചെറിയ കുട്ടികൾ മുതൽ കേരളത്തിൽ പ്രീ പ്രൈമറി കഴിഞ്ഞ് പ്രൈമറി ഘട്ടത്തിലേക്ക് എത്തിയ കുട്ടികൾ വരെ ലഹരി നുണയുന്നത് മിഠായികളിലൂടെയാണ് എന്നാണ് ഇപ്പൊ പറയുന്നത്. പിന്നെ അത് എത്തിക്കഴിഞ്ഞാൽ എന്താ കാര്യങ്ങൾ, സ്വാഭാവികമായുള്ള തലച്ചോറിൻ്റെ വികാസവും വളർച്ച ഇല്ലാതാവുകയും പ്രതിരോധശേഷി നശിക്കുകയും അവൻ്റെ ഏകാഗ്രത ഇല്ലാതാവുകയും ബന്ധങ്ങളെ മാനിക്കാൻ കഴിയുന്നൊരവസ്ഥ ഇല്ലാതാവുകയും അവർ സമൂഹത്തിൻ്റെ മുമ്പിൽ വലിയൊരു ചോദ്യമുയർത്തുകയും ചെയ്യുന്ന ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ മുസ്ലിങ്ങൾ മാത്രം വിചാരിച്ചാൽ പരിഹരിക്കാൻ കഴിയുന്നൊരു വിഷയമല്ല. കാരണം മുസ്ലിങ്ങൾ പൊതുവെ ഇപ്പം നമുക്കറിയാലോ ലഹരി ഉപയോഗിക്കുന്നവരല്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ തരംഗങ്ങളും ഈ വേലിയേറ്റത്തിലും നമ്മുടെ മക്കളും അതിൽ പെട്ടുപോകുന്നതിൽ ആശങ്കയുണ്ടാവുകയും അതിനെതിരെ മഹല്ലത്തുകൾ സ്വാഭാവികമായി നമ്മൾ ബോധവൽക്കരണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഇത് സമൂഹത്തിൻ്റെ ഒരു ആവശ്യമാണ്. സമൂഹം ഇടപെടേണ്ടത്. കാരണം കുടുംബം തകർന്നു പോവുക എന്ന് പറയുന്നതും ബന്ധങ്ങളും മൂല്യങ്ങളും ഇല്ലാതായിത്തീരുക എന്ന് പറയുന്നതും നാട്ടിൽ ശത്രുതയും വിദ്വേഷവും ലഹരിയുടെ പേരിൽ ഉണ്ടായിത്തീരുക എന്ന് പറയുന്നതും സ്വസ്ഥതയുള്ള സമാധാനമുള്ളൊരു ജീവിതത്തിന് തടസ്സമായി മാറും. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ മെഡിസിന് പഠിക്കുന്ന സ്ഥാപനത്തിലെ കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടത് മലയാള പത്രങ്ങളുടെ സർവേയിൽ നമ്മൾ വായിച്ചു. സോഷ്യൽ എഞ്ചിനീയർമാരായ ആളുകൾ ഇതിന് അടിമപ്പെട്ടത് നമ്മൾ വായിച്ചു. ഇവരൊക്കെ അടുത്ത ഒരു ജനാധിപത്യത്തിന് നെടുന്തൂണുകളായി മാറാൻ, സമൂഹത്തിൻ്റെ കാവൽക്കാരായി മാറേണ്ട ആളുകളാണ്. അവരൊക്കെ ഇങ്ങനെ പോയാൽ അവരുടെ മുമ്പിൽ കിടന്നു കൊടുക്കുന്ന, അവർ നയിക്കുന്ന മനുഷ്യർ, ഇപ്പൊ ഒരു ഡോക്ടറൊക്കെ ആകുമ്പോൾ രോഗിയായി മനുഷ്യർ ചെന്ന് കൊടുക്കണമല്ലോ, അവരൊക്കെ എന്തായിരിക്കും ഈ മനുഷ്യരെ കൊണ്ട് കളിക്കുക? അപ്പൊ അവിടെ ജീവിതം പൊറുതിമുട്ടുന്ന അവസ്ഥ വരുമ്പോൾ വിശുദ്ധ ഖുർആൻ ഇതിന് സ്വീകരിച്ച ശൈലി കൂടി നമ്മൾ അറിയണം. ഒറ്റയടിക്ക് ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. നിയമത്തിൻ്റെ ശക്തി കൊണ്ട് ഇതിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. ബോധവൽക്കരണത്തിലൂടെയും മനുഷ്യരെ പാകപ്പെടുത്തിയെടുത്തും സർവതും നിയന്ത്രിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കേണ്ടത് റബ്ബിൻ്റെ തീരുമാനങ്ങളാണ് എന്നവനെ ബോധ്യപ്പെടുത്തുകയും തൻ്റെ ജീവിതത്തിന് അർത്ഥം നൽകുന്നതും തൻ്റെ ജീവിതത്തിന് ആശ്വാസം ലഭിക്കുന്നതും തൻ്റെ ജീവിതം ലക്ഷ്യം കാണുന്നതും പടച്ച റബ്ബിൻ്റെ തീരുമാനപ്രകാരമാണ് എന്നൊരാൾക്ക് ബോധ്യമുണ്ടായിക്കഴിഞ്ഞാൽ ആ റബ്ബിൻ്റെ തീരുമാനത്തിനെതിരാണ് എന്ന് തോന്നുമ്പോൾ മദീനയിൽ ലഹരികൾ സൂക്ഷിച്ചിരുന്ന പാത്രങ്ങളടക്കം കൊത്തിപ്പൊളിച്ച് നബിയുടെ ആ വാക്കുകൾ കേട്ട് മദ്യം ത്യജിച്ച സഹാബത്തിന്റെ ചരിത്രം നമുക്കറിയാം. ഫഹൽ അൻതും മുൻതഹൂൻ എന്ന് ഖുർആൻ ആ ആയത്തിന്റെ അവസാനത്തെ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ഇത് വിരമിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ വിരമിച്ചിരിക്കുന്നു, ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ മടിയില്ലാതെ താമസമില്ലാതെ രണ്ടുവട്ടം ആലോചിക്കാതെ അവരെ പ്രാപ്തരാക്കിയ ഈമാൻ തന്നെയാണ് നമുക്കും മുമ്പിലുള്ളതും നമ്മൾ അനുകരിക്കുന്നതും നമ്മൾ ചേർത്ത് പിടിക്കുന്നതും. അത് തന്നെയാണ് നമ്മുടെ മക്കളുടെയും വിജയഹേതു എന്ന് നമ്മൾ തിരിച്ചറിയുന്നതും. അത്തരം ഈമാനിൻ്റെ ലഹരിയിലേക്ക് ജീവിതത്തിൻ്റെ ഈ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ റബ്ബിൻ്റെ ഇഷ്ടം നേടലാണ് നമ്മുടെ ജീവിത വിജയമെന്ന് പഠിപ്പിക്കുന്നിടത്ത് നമ്മൾ പരാജയപ്പെടുന്നു എങ്കിൽ അവിടെയാണ് ജാഗ്രതയുള്ള കുടുംബ സമീപനത്തെക്കുറിച്ചും കുടുംബത്തിൽ ഇസ്ലാമിക വൽക്കരണത്തെക്കുറിച്ചും നമ്മൾ ഉറ്റാലോചിക്കേണ്ടത്. പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളോട് നീതി പുലർത്തി ജീവിക്കാൻ, പ്രമാണങ്ങളെ ജീവിതത്തിൻ്റെ എല്ലാ നിലക്കുമുള്ള മാർഗരേഖയായി കാണാൻ നമ്മൾ ശ്രമിക്കുകയും പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. പടച്ച റബ്ബ് കബൂൽ ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.